ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചെറിയൊരു ഡേ my ലൈഫായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്കൊക്കെ കൊടുത്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഹലോ, അപ്പോൾ അതേ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡ്ഡലി സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ ഇപ്പോൾ ഏകദേശം പകുതി വരെ റെഡി ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി കടുക് താളിക്കാനും കൂടി ഉണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണയിലേക്ക് കടുകൊക്കെ ഉലുവൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ ഒന്ന് താളിച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് റെഡിയായിട്ടുള്ള സാമ്പാർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ എൻ്റെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാട്ടെ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ മുമ്പത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതേ എൻ്റെ സാമ്പാർ ഇവിടെ ഈസി ആയിട്ടാണ് ഇവിടെ റെഡിയാക്കിയേക്കണത്. അതേപോലെ തന്നെ ഇഡ്ഡലിയും റെഡിയായിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സോഫ്റ്റ് ഇഡ്ഡലി ആട്ടോ എൻ്റെ ഇന്നത്തെ. അപ്പോൾ പിള്ളേർക്ക് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് തന്നെ വേഗം തന്നെ ഇഡ്ഡലി സാമ്പാറൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിള്ളേർ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ അതേ വണ്ടിക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്കൂൾ ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ ഡേ ഉള്ള ഒരു വ്ളോഗാണ് ഞാൻ ചെയ്യണേ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ പിള്ളേർ വണ്ടി വന്നു, അങ്ങനെ അവർ പോയിട്ടാ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ഹസ്ബൻഡും കൂടിയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. അപ്പോൾ നല്ല അടിപൊളി സാമ്പാറും ഇഡ്ഡലിയായിരുന്നേ. അപ്പോൾ ആർക്കൊക്കെ ഇഷ്ടമുണ്ട് ഇഡ്ഡലി സാമ്പാറും? ഇഷ്ടമല്ലാത്ത ആരാ ഉള്ളതല്ലേ? അപ്പോൾ അതേ അങ്ങനെ ഞാൻ ദേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഇന്ന് ഇപ്പോൾ ചെറിയൊരു പണിയുണ്ട് കേട്ടോ മുറ്റത്ത്. കാരണം എന്ന് വെച്ചാൽ ഇതേ എൻ്റെ മുറ്റം കണ്ട ആകെ കാടൊക്കെ പിടിച്ച് ആകെ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ചേച്ചീനെ വിളിക്കണതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഇന്നാട്ടോ ചേച്ചി വന്നേക്കണ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു ഫംഗ്ഷന് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ആകെ ഒരു തിക്കും തിരക്കുമാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇതേ അതൊക്കെ ആകെ പെട്ടെന്ന് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റണ രീതിയിലുള്ള പുല്ലുകളാണ് കേട്ടോ ഉള്ളത്. പിന്നെ കുറേ ഇലകളും അതൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ചേച്ചി അതൊക്കെ ആകെ സ്പീഡിലാണ് ചെയ്യണത് കേട്ടോ. പെട്ടെന്ന് തന്നെ ചേച്ചിയുടെ പരിപാടി തീർത്ത് ചേച്ചി പോവുകയും ചെയ്തേ. അങ്ങനെ കുറേ നേരം അതൊക്കെ നോക്കി നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഞാൻ അപ്പം ഇപ്പം പറയണത് നിങ്ങൾ ലൈക്ക് കൊടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചേച്ചിയുടെ പണിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇത് കാണുന്നത്. നമ്മളിത് ഈ തെങ്ങിൻ്റെ ഇതിൽ ചുറ്റും പടർത്തി ഒരു മണി പ്ലാന്റ് ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ ഇത് നിന്നിട്ടുള്ള ഒരു മണി പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ കുറേ പുല്ലും കുറേ ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേച്ചീനോടൊന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞായിരുന്നേ. അപ്പോൾ ചേച്ചി അതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കുമ്പോൾ ഈ ചെടിയുടെ കോലം ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ. ആകെ എന്താ പറയുക, കരിമ്പും തോട്ടത്തിൽ ആന കയറിയ മാതിരിയായി പോയിട്ട് ഈ ചെടിയുടെ അവസ്ഥ. അതെല്ലാം കൂടി ചേച്ചി കൂട്ടി അവിടെ വച്ചിട്ടുണ്ടായിരുന്നു. ആകെ വൃത്തികേടായിട്ട് അത് കാണാൻ. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, ഞാനപ്പോൾ ഒരു കണക്കിന് അതൊക്കെ ഇങ്ങനെ താഴേക്ക് വലിച്ച് അതൊക്കെ ഇങ്ങനെ ഒരുവിധം ശരിയാക്കി വച്ചിട്ടുണ്ട്. അത് പഴയതുപോലെ ആവുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അങ്ങനെയൊക്കെ വച്ചേക്കണത്. എന്തായാലും ചേച്ചിക്കൊന്നും അറിയില്ലല്ലോ അതെന്താ സംഗതിന്ന്. അപ്പോൾ ചേച്ചി ഞാനിതിങ്ങനെ കാണിക്കണ ചേച്ചി ഇങ്ങനെ അന്തം വിട്ട് നോക്കണുണ്ട്, എന്താണ് ഈ പെണ്ണ് കാണിക്കണത്, ഇതൊക്കെ വലിച്ച് പറിച്ച് താഴേക്ക് വലിക്കണത് എന്താന്നൊക്കെ ചേച്ചി ഇങ്ങനെ ഒന്ന് നോക്കണ്ട കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ മണി പ്ലാന്റ് ഇങ്ങനെ തെങ്ങുമ്മൽ ഇങ്ങനെ പടർന്ന് ഇങ്ങനെ നിൽക്കണ കാണാൻ. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഈ തെങ്ങ് നശിച്ചു പോകും, കാരണം മണി പ്ലാന്റ് വളർത്തിയിട്ടുണ്ടെങ്കിൽ ആ മരം ആകെ ശോഷിച്ചു പോകും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ അത് എത്രത്തോളം സത്യമാണെന്ന്. അങ്ങനെ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഞാനവിടെ ചെടി ഇങ്ങനെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയൊരു ഫംഗ്ഷന് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞാൻ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ കേട്ടോ. പിള്ളേർ സ്കൂളിൽ പോയില്ലേ. അപ്പോൾ ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ അവിടെ ഉമ്മച്ചി ഐഷയൊക്കെ ഉണ്ട്. ഐഷ ഒന്നും സ്കൂളിൽ പോയില്ല എന്ന് പറയണ്ട, ഐഷക്ക് ചെറിയൊരു പനി. അപ്പോൾ അതാണ് ഐഷ സ്കൂളിൽ പോയിട്ടില്ല. അപ്പം നമുക്ക് വേഗം തന്നെ പോകാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ ഫംഗ്ഷൻ നടക്കണത്. അപ്പോൾ നമ്മളിതേ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് കുറച്ച് ഉള്ളിലേക്ക് നടക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഫംഗ്ഷൻ നടക്കണ സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചിയും ഐഷയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്ച്ചോറ്, ബീഫ്, പരിപ്പ് കറി ഇതൊക്കെ ആയിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് ഞങ്ങൾ നടന്നാണേ വന്നത്. അപ്പോൾ അതേ വന്ന വഴി ഞങ്ങളിതേ ഒരു ഇക്കയുടെ പറമ്പിൽ നിന്ന് ഞങ്ങൾക്കിതേ നല്ല അടിപൊളി റോസക്കൊമ്പൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റോസക്കൊമ്പ് അവിടെ ആകെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളോട് പറിച്ചോളാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല റെഡ് കളറിലുള്ള റോസച്ചെടിയാട്ടോ ഇങ്ങനെ ആകെ കാട് പിടിച്ച് കിടക്കണേണ്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് തിരിച്ച് നടന്നായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള വഴിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ ഫംഗ്ഷൻ നടക്കണ വീട്ടിലേക്ക്. അപ്പോൾ ഞാനും ഉമ്മച്ചിയും ഐഷയും കൂടി കൂടിയാണ് നടന്നത്. അപ്പോൾ ദേ ഈ കാട് പോലെ കിടക്കണോടത്താണ് റോസച്ചെടി ഇങ്ങനെ കാട് പോലെ ഉണ്ടായിരുന്നത്.
ഐഷൂട്ടി എന്നാ സ്കൂളിൽ പോയായിരുന്നേ?
പനിയുണ്ട്.
പനിയാ? എവിടെ പനി?
പനിയാ?
അപ്പോൾ ഐഷാക്കിന്ന് പനിയായതുകൊണ്ടാട്ടോ അവളിന്ന് സ്കൂളിൽ പോവായിരുന്നത്. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ തിരിച്ച് ഞങ്ങൾ നടക്കുക കേട്ടോ. അപ്പോൾ അതേ നടക്കണ വഴിയിൽ ഞാൻ ദേ ഒരു തോട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പത്തെ ഒരു പഴയൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ തോട്. അപ്പോൾ ഈ തോട്ടിലെ വെള്ളം കണ്ട ആളുകളൊക്കെ ഇങ്ങനെ വേസ്റ്റ് ഇതിലേക്ക് ഇടുന്ന വെള്ളം കേട്ടോ. അതിൻ്റെ വെള്ളത്തിൻ്റെ കളറ് കണ്ട.
വന്ന വഴി തന്നെ ഇതിവിടെ ഒന്ന് കുത്തി വെക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അതങ്ങോട്ട് ഉണങ്ങിപ്പോയാലോ പിന്നെ മര്യാദക്ക് കുഴിച്ചിടാം. ഇപ്പം തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ.
അപ്പം ദേ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. നിസാറ് വേഗം പോന്നിട്ടാ. ഞാനും ഉമ്മച്ചിയും ഐഷയും കൂടി പതുക്കെ നടന്നാ വന്ന്. കാഴ്ചയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് പതുക്കെ ഇങ്ങനെ നടന്നു വന്നു.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പിള്ളേർ ഇതേ സ്കൂൾ വിട്ടൊക്കെ വന്നു. അപ്പോൾ പിള്ളേർക്ക് ഫുഡ് കൊടുക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്ച്ചോറ് ഇറച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിള്ളേർക്ക് അതാട്ടോ കൊടുത്തത്. അങ്ങനെ പിള്ളേർ അതൊക്കെ കഴിച്ചു. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ പാത്തു മദ്രസയിലൊക്കെ പോയായിരുന്നേ. അപ്പോൾ ആ വീഡിയോയൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ സ്കൂൾ ഡേയിലൊക്കെ പാത്തുവിന് മദ്രസ വൈകിട്ടാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേനും പാത്തുവിന് ചെറിയൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നേ. അപ്പോൾ അവൾ ആ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കണ കണ്ട് കാണണേ. അങ്ങനെ ഓൺലൈൻ ക്ലാസ്സും ട്യൂഷനും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അതേ രാത്രിയായിട്ടുണ്ട്. അപ്പോൾ അതേ പിള്ളേർക്ക് കെലോക്സും വേണമെന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ ഇന്ന് കൊടുക്കണത്. അപ്പോൾ കെലോക്സിൽ കുറച്ച് പഞ്ചസാരയും പാലൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ ഇന്നത്തെ സ്പെഷ്യലായിട്ട് ഡിന്നർ അതാണ് കഴിക്കണത്. അങ്ങനെ അതേ രണ്ടുപേരും അതൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് പിന്നെ തിളപ്പിച്ച പാലൊക്കെ ഒഴിക്കും കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ള നിങ്ങൾക്കും ഇതൊക്കെ ഇഷ്ടമാണോ? ഇതൊക്കെ നിങ്ങൾ കഴിക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് പല ഫ്ലേവറിലുള്ള ചോക്കോസും കലോക്സിനൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളൊന്ന് നൈറ്റ് ഡ്രൈവ് പോകാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി നൈറ്റ് ഡ്രൈവ് പോവാട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് എറണാകുളത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ അങ്ങനെ പോയി നോർത്തൊക്കെ എത്തിയപ്പോഴത്തേനും നമ്മുടെ സ്ഥിരം സ്പോട്ടായിട്ടുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോഴാണ് നമുക്ക് അവൽ മിൽക്ക് കണ്ടപ്പോൾ അത് കുടിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ദേ അവൽ മിൽക്ക് കുടിക്കും കേട്ടോ. അപ്പോൾ എവിടെ അവൽ മിൽക്ക് കണ്ടാലും പിന്നെ അത് കുടിക്കുക എന്നുള്ളത് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറിയ തൊണ്ടവേദനയുണ്ട്, എന്നാലും വേണ്ടില്ല. അവൽ മിൽക്ക് കാണുമ്പോൾ അതൊക്കെ മറക്കും. നിങ്ങൾക്ക് വേണോ?
അങ്ങനെ നമ്മൾ അവൽ മിൽക്കൊക്കെ കുടിച്ച് പിന്നെ യാത്ര തുടർന്നാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ എറണാകുളം MG റോഡിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നേരത്താണെങ്കിലും ചില ചില കടകളൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതൊക്കെ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. എല്ലാ കടകളൊന്നും ഓപ്പണല്ല, ചില കടകൾ മാത്രം ഓപ്പണാണ്. ചില റെസ്റ്റോറൻറ്റുകളൊക്കെ ഓപ്പണായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ എറണാകുളത്തിൽ മൊത്തത്തിലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയതിന് ശേഷമുണ്ട് പിന്നെ നമ്മൾ അങ്ങനെ വീട്ടിലെത്തിയത്. ഈ രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കും ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ചുറ്റിക്കറങ്ങി തിരിച്ച് വീട്ടിൽ വരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ ചാനൽ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.